ഏവർക്കും നമസ്കാരം. ഈ മാസം 9-ാം തീയതി പുറത്തു വന്ന ഒരു ന്യൂസിനെ ആസ്പദമാക്കി ചില ചിന്തകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാൻ ശ്രമിക്കുകയാണ്. ആ ന്യൂസ് അല്ലെങ്കിൽ ആ റിപ്പോർട്ട് ഇംഗ്ലീഷിലാണ്. ഞാനത് വായിച്ച് ഇടയ്ക്കിടയ്ക്ക് നിർത്തി ഓരോ കാര്യങ്ങളെപ്പറ്റിയും ഏറ്റവും കുറച്ച് ചില കാര്യങ്ങൾ പ്രതിപാദിച്ച് ഈ ചിന്ത അവസാനിപ്പിക്കാമെന്നാണ് കരുതുന്നത്. ഇത് UCA news report. UCA എന്ന് പറഞ്ഞാൽ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഏജൻസി ഫെബ്രുവരി 9-ാം തീയതി പബ്ലിഷ് ചെയ്ത റിപ്പോർട്ടാണ്. അതിൻ്റെ title church run schools in India told to remove Christian symbols. ഇന്ത്യയിലുള്ള സ്കൂളുകൾ ക്രിസ്തീയമായ പ്രതീകങ്ങൾ ഉപയോഗിക്കുന്നത് ഉപേക്ഷിക്കുവാൻ ഉത്തരവ് ലഭിച്ചിരിക്കുന്നു. ഈ ശീർഷകം അല്പം തെറ്റിദ്ധാരണയുണ്ടാക്കുന്നതാണ്. The title is misleading. നാം പൊതുരംഗത്ത് എന്തെങ്കിലും പ്രസ്താവിക്കുമ്പോൾ 100% സത്യസന്ധമായിരിക്കണം. ഇത് സംഭവിച്ചത് ആസാമിൽ മാത്രമാണ്. ഇത് ആസാമിൽ നിന്ന് ഇന്ത്യയുടെ മറ്റ് സ്ഥലങ്ങളിലേക്ക് പടർന്നുകൂടാ പടരും എന്നതാണ് ഞാൻ കണക്കാക്കുന്നത്. പക്ഷേ ഇതുവരെ അത് അങ്ങനെ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ശീർഷകം മാറ്റിയിട്ട് church run schools in Assam told to remove Christian symbols. ഞാൻ എന്തുകൊണ്ടാണ് 9-ാം തീയതി വന്ന റിപ്പോർട്ട് ഇന്ന് മാത്രം പരിഗണിക്കുന്നത്? ഇന്നിപ്പോൾ 11ആയി, 2 ദിവസമായി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഞാൻ അസാമിൽ പോയി ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ സ്ഥിതിയെന്ന് വ്യക്തിപരമായി എന്നെ ബോധ്യപ്പെടുത്തുവാനുള്ള സാഹചര്യത്തിലല്ല എന്ന് നിങ്ങൾക്കറിയാം. 2 ദിവസം വെയിറ്റ് ചെയ്യുമ്പോൾ ഈ റിപ്പോർട്ട് തെറ്റാണെങ്കിൽ അതിനെ ഖണ്ഡിച്ച് മറ്റെന്തെങ്കിലും പ്രസ്താവന ഉണ്ടായാൽ പിന്നെ ഇതിനെപ്പറ്റി പ്രതിപാദിക്കുന്നത് ബുദ്ധിശൂന്യതയാണ് എന്നതുകൊണ്ടാണ് ഞാൻ 2 ദിവസം വെയിറ്റ് ചെയ്തിട്ട് ഇതിനോട് പ്രതികരിക്കുന്നത്. നമുക്ക് ഈ റിപ്പോർട്ട് പരിഗണിക്കാം. A Hindu group has given an ultimatum to Christian schools in India's northeastern Assam state to rid themselves of all Christian symbols, including religious habits and cassocks. ഒരു ഹിന്ദു ഗ്രൂപ്പ് അസാമിലുള്ള ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നടത്തുന്ന ആളുകൾക്ക് ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. എന്താണ് നിർദ്ദേശം? ക്രിസ്തീയമായ ഒരു പ്രതീകങ്ങളും including cassocks and habits. അതായത് കന്യാസ്ത്രീകൾ ഉപയോഗിക്കുന്ന വസ്ത്രം, ക്രിസ്തീയ പുരോഹിതന്മാർ ഉപയോഗിക്കുന്ന കാസക് പോലെയുള്ള വസ്ത്രങ്ങൾ, അങ്ങനെ മതപരമായ ഒരു ചിഹ്നവും വെളിയിൽ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന ഒരു നിർദ്ദേശം ആരാണ് നൽകിയത്? സത്യരഞ്ജൻ ബോറ എന്ന് പറയുന്ന ഹിന്ദു ഔട്ട്ഫിറ്റ്. അതിന് ഹിന്ദു ഔട്ട്ഫിറ്റിൻ്റെ പേര് കുടുംബ സുരക്ഷ പരിഷത്ത്. അതായത് ഹിന്ദു കുടുംബങ്ങളെ സംരക്ഷിക്കാനായി ചുമതല ഏറ്റെടുത്തിരിക്കുന്ന അല്ലെങ്കിൽ സ്വയം നിയമിച്ചിരിക്കുന്ന ഈ മാന്യദേഹം സത്യരഞ്ജൻ ബോറ ആണ് ഈ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അപ്പോൾ നാം രണ്ടാമതായിട്ട് മനസ്സിലാക്കേണ്ടത് സർക്കാരിൻ്റെ നിയമമല്ല, പിന്നെയോ സർക്കാരിനോട് ആഭിമുഖ്യമുള്ള സംഘ് പരിവാറിൻ്റെ ഒരു പ്രവർത്തന ശാഖയായ ഈ കുടുംബ സുരക്ഷാ പരിഷത്ത്. നമുക്കറിയാം പരിഷത്ത് എന്നുള്ള വാക്ക് സംഘ് പരിവാറിൻ്റേതാണ്. ഇപ്പം അവരുടെ സ്റ്റുഡൻറ്റ് വിങ് വിദ്യാർത്ഥി പരിഷത്താണ് എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ പ്രതീകങ്ങൾ ഉപയോഗിക്കരുതെന്ന് മാത്രമല്ല, ഈ സ്കൂളുകളിൽ യാതൊരു വിധത്തിലുള്ള ക്രിസ്തീയമായ ആക്ടിവിറ്റീസും പാടില്ല. ഉദാഹരണമായിട്ട് വേദപുസ്തകം പഠിപ്പിക്കുക, അല്ലെങ്കിൽ ആരാധന നടത്തുക. പല സ്കൂളുകളും അവരുടെ പ്രതിദിന ശുശ്രൂഷകൾ അല്ലെങ്കിൽ സേവനം ആരംഭിക്കുന്നത് ഒരു വാക്ക് പ്രാർത്ഥിച്ചിട്ടാണ്. അത് പല സ്കൂളുകളും പാട്ടായിട്ടാണ്. ആ പാട്ടിൽ വാസ്തവത്തിൽ പ്രത്യേകമായ ക്രിസ്തീയ ചുവയില്ലാത്ത പാട്ടുകളാണ് പല സ്കൂളിലും ഉപയോഗിക്കുന്നത്. ഉദാഹരണമായിട്ട് ഇത്നി ശക്തി ഹമേം ദേന ദാദാ മൻ കാ വിശ്വാസ് കംസോർ ഹോന. ആ പാട്ടിൻ്റെ അർത്ഥം ഞങ്ങൾക്ക് ഇത്രയും ശക്തി നൽകരുത്, എത്രയും ശക്തി, ഈ ശക്തി പ്രാപിച്ചിട്ട് നിന്നെ മറന്നു പോകത്തക്കോണമുള്ള ശക്തി ഞങ്ങൾക്കുണ്ടാകരുത്. അത് പണത്തിൻ്റെ കൊഴുപ്പും അത് ഉൾപ്പെടുമെന്ന് പലപ്പോഴും ക്രിസ്ത്യാനികൾ മറന്നു പോകുന്നു. അത് മറ്റൊരു വിഷയമാണ്, പോട്ടെ. അപ്പോൾ ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഒരു നിർദ്ദേശം ലഭിച്ചിരിക്കുന്നു. അത് അനുസരിക്കാത്തത് കൊണ്ട് ആരെയെങ്കിലും ഇതുവരെ പീഡിപ്പിച്ചതായി റിപ്പോർട്ടില്ല. ഇത് വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ നാം അതുപോലെ തന്നെ ഗ്രഹിച്ചിരിക്കണം. കള്ളം പറഞ്ഞതുകൊണ്ടോ പ്രചരിപ്പിച്ചതുകൊണ്ടോ അത് വിശ്വസിച്ചതുകൊണ്ടോ നമുക്ക് ലാഭമില്ല എന്ന് മാത്രമല്ല, അത് ക്രിസ്തീയമായ ദൗത്യത്തെ 100% വക്രീകരിക്കുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും സത്യത്തിൽ മാത്രം അടിയുറച്ചു നിൽക്കണം എന്നത് നമ്മുടെ ഒരു അച്ചടക്കമായി വളർത്തിയെടുക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് മുൻപോട്ട് നോക്കാം. Christian missionaries are converting schools and educational institutes into religious institutes. We will not allow this. ക്രിസ്ത്യാനികൾ എന്തിനാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നത്? അത് ഹിന്ദുക്കളെ മതപരിവർത്തനം നടത്തുന്നതിന് വേണ്ടിയാണ്. ഈ സമയത്ത് എൻ്റെ ഒരു അനുഭവം ഇതിനോട് ചേർത്ത് പ്രസ്താവിക്കുന്നത് ഉചിതമാണ്.
ഞാൻ 2007 സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായപ്പോൾ ഞാൻ എൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു വലിയ പ്രകമ്പനമുണ്ടായി. അന്നത്തെ സംഘ് പരിവാറിൻ്റെ അല്ലെങ്കിൽ BJPയുടെ ഒരു തലയെടുപ്പുള്ള നേതാവായ എൻ്റെ ഒരു സുഹൃത്തും കൂടെ ആയിരുന്ന ശ്രീ അരുൺ ഷൗരി NDTVയുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: വത്സൻ തമ്പുവിനെ എനിക്ക് നന്നായി അറിയാം, അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, പക്ഷേ അദ്ദേഹം ഒരു ക്രിസ്ത്യൻ മിഷണറിയാണ്. അദ്ദേഹത്തെ ഈ പദവിയിൽ, സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പൽ എന്ന പദവിയിൽ തുടരാൻ അനുവദിച്ചാൽ അദ്ദേഹം അവിടെയുള്ള കുട്ടികളെ മതപരിവർത്തനം നടത്തും, അത് വലിയ അപകടമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ ആ കസേരയിൽ നിന്ന് വലിച്ച് താഴെയിടണം, അതിനെല്ലാവരും സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന് ആഹ്വാനം ചെയ്തത് അരുൺ ശൗരിയാണ്. പക്ഷേ അതിനുശേഷം ദീർഘനാളിന് ശേഷം അദ്ദേഹം അതിനെപ്പറ്റി എന്നോട് അങ്ങനെ പ്രസ്താവിച്ചതിൽ എന്നോട് ഖേദം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഇപ്പോഴും അദ്ദേഹം എന്നോട് ഇമെയിൽ മുഖാന്തരമായി കോൺടാക്റ്റിലുണ്ട് എന്നുകൂടെ ഞാൻ സസന്തോഷം ഇവിടെ പ്രസ്താവിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രസ്താവന ഉണ്ടായ ശേഷം ഞാൻ എന്ത് ചെയ്തു? ഞാൻ സാധാരണ നിങ്ങൾക്കറിയാം, ഞാൻ കാസക്കിന് വലിയ വില കൊടുക്കാത്ത ആളാണ്. പക്ഷേ അന്ന് തൊട്ട് ഞാൻ കാസക്ക് ഇട്ടുകൊണ്ട് മാത്രമേ എൻ്റെ ഓഫീസിൽ പോകുമായിരുന്നുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, ഏതെങ്കിലും ഒരു തെറ്റിദ്ധാരണ നിലവിലുണ്ടെങ്കിൽ അതിനെ നമുക്ക് മാറ്റാൻ കഴിയണം. അപ്പോൾ അങ്ങനെ ഒരു ധാരണയുണ്ട്, ഒരുത്തൻ ഒരു പുരോഹിതനായാൽ അവൻ മിഷണറിയാണ്, മിഷണറി എന്ന് പറഞ്ഞാൽ കൺവേർഷൻ മാത്രമാണ് എന്നുള്ള ഈ ധാരണ, ഇത് തെറ്റിദ്ധാരണയാണ്, 100% തെറ്റിദ്ധാരണയാണ്. അത് മാറണമെങ്കിൽ ഞാൻ അതിൽ നിന്ന് ഒളിച്ചോടിയാൽ സാധ്യമാകുകയില്ല. ഞാൻ കാസക്ക് ഇട്ടുകൊണ്ട് തന്നെ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ ഓഫീസിൽ പ്രിൻസിപ്പളായി ജോലി ചെയ്തു. അങ്ങനെ കൺവേർഷൻ, മതപരിവർത്തനമൊന്നും നടത്തുക, ഞാൻ പരിവർത്തനം ഒരിക്കലും നടത്തിയിട്ടില്ല. ഒരിക്കലും എന്നല്ല, രണ്ട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അത് രണ്ടും എൻ്റെ കണ്ണ് തുറന്നു. മതപരിവർത്തനം നടത്താനുള്ള ആത്മീയമോ ഉത്തരവാദിത്വമോ പക്വതയോ ഭാരതത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കില്ല എന്ന അനുഭവം കൊണ്ടറിഞ്ഞ വ്യക്തിയാണ്. അതുകൊണ്ട് ഈ പരിപാടി ഞാനായിട്ട് നടത്തുകയില്ല എന്ന തീരുമാനമെടുത്തിട്ട് നാളേറെയായി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണ മാറ്റത്തക്കവണ്ണം എനിക്ക് പ്രവർത്തിക്കാൻ കഴിയണം. പക്ഷേ അങ്ങനെ തെറ്റിദ്ധാരണ മാറ്റുന്നതിന് വേണ്ടി എൻ്റെ നിലപാടെടുക്കുമ്പോൾ കൂടുതൽ ശക്തമായി ഞാൻ ആക്രമിക്കപ്പെടും. അങ്ങനെ ആക്രമിക്കപ്പെട്ടു. ഞാൻ വളരെയധികം കഷ്ടം സഹിച്ചു. പക്ഷേ കാലക്രമേണ സത്യം എന്ത് എന്ന് തെളിഞ്ഞു വന്നു.
ഈ പ്രെജുഡിസ് കൊണ്ട് പ്രതികരിച്ചിരുന്ന ആളുകളുടെ കണ്ണു തുറന്നു. ആ ഒരു തെറ്റിദ്ധാരണ മാറ്റുവാൻ എനിക്ക് കുറഞ്ഞ പക്ഷം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിനോടുള്ള പൊതുജനത്തിൻ്റെ ബന്ധത്തിൽ സാധിച്ചു എന്നത് ഈ സമയത്ത് ഞാൻ ദൈവത്തോടുള്ള നന്ദിയിൽ ഇവിടെ ഓർമ്മിക്കുകയാണ്. നമുക്ക് മുൻപോട്ട് പോകാം. Assam is ruled by the pro-Hindu Bharatiya Janata Party of Prime Minister Narendra Modi. The group wants idols or photographs of Jesus and Mary removed and has set a 15-day deadline for Christian schools to comply with it. അവർ 15 ദിവസം ഇളവ് നൽകിയിട്ടുണ്ട്. അതിനകം ഈ ക്രിസ്ത്യൻ പ്രതീകങ്ങൾ, മാതാവിൻ്റെ, യേശുവിൻ്റെ ബിംബങ്ങൾ, ഐഡൽസ്, ഇതൊക്കെ എടുത്ത് മാറ്റണം. അപ്പോൾ ഇത് പ്രതീക്ഷിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് പ്രതീക്ഷിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, നമുക്ക് സംഘ് പരിവാറിൻ്റെ കാഴ്ചപ്പാടിനെ പറ്റി എന്തെങ്കിലും ബോധമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് 1923 വീർ സവർക്കർ എഴുതിയ ഹിന്ദുത്വ എന്ന പുസ്തകം, ചെറിയൊരു പുസ്തകമാണ്, നിങ്ങൾക്കത് ഫ്രീ ആയിട്ട് നെറ്റിൽ നിന്ന് കിട്ടും, നിങ്ങളെല്ലാവരും എടുത്ത് വായിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഗുരു ഗോവാൾക്കർ അദ്ദേഹത്തിൻ്റെ എ ബഞ്ച് ഓഫ് തോട്ട്സ്, വിചാരധാര എന്ന മലയാളത്തിൽ തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള കൃതികൾ നാം വായിച്ചിരിക്കുക. കാരണം സത്യസന്ധമായി ഈ ഒരു എന്താണ് പറയുന്നത്, ഈ ഒരു ഇഡിയോളജി, ഈ ഒരു കാഴ്ചപ്പാട് എന്താണ്, അവരുടെ ലക്ഷ്യമെന്താണ് എന്ന് അറിയുന്നത് നല്ലതല്ലേ? നാം ഒന്നും അറിയാതെ അവിടെയും ഇവിടെയും ചെന്ന് മുട്ടി, അവിടെ കരഞ്ഞു, ഇവിടെ കാല് പിടിച്ചു, അവിടെ തെണ്ടി, ഈ ഒരു പോക്കൊരിക്കലും ആർക്കും ശോഭ നൽകുന്നതല്ല എന്ന് പറയേണ്ട. അപ്പോൾ ദീർഘവീക്ഷണത്തോടുകൂടെ വേണം നാം നിലപാടുകളെടുക്കാൻ. സത്യസന്ധമായി നിലപാടെടുക്കണമെങ്കിൽ ദീർഘവീക്ഷണം ആവശ്യമാണ് എന്ന ഒരു കാര്യം ഞാൻ ഈ സമയത്ത് പ്രസ്താവിക്കുകയാണ്. ഉദാഹരണമായിട്ട് ക്രിസ്മസ് ദിവസം രാവിലെ ബഹുമാനപ്പെട്ട പ്രൈം മിനിസ്റ്റർ നമ്മുടെ ചില ബിഷപ്പന്മാരെയും ഐമേനികളെയും വിളിച്ച് ക്രിസ്മസ് സൽക്കാരം നടത്തി. അപ്പോൾ അതിനെപ്പറ്റി കേരളത്തിലെ ആ ഒരു സംഭവത്തിൽ ഇൻവിറ്റേഷൻ ലഭിക്കാതിരുന്ന ഒരു ബിഷപ്പ് അതിൽ പങ്കെടുത്തവരെ വിമർശിച്ച് പറഞ്ഞത്, അവരാ സമയം മണിപ്പൂരിനെ പറ്റി പ്രൈം മിനിസ്റ്ററെ ഓർമ്മിപ്പിക്കുന്നതിന് ഉപയോഗിക്കേണ്ടതായിരുന്നു, അവരെന്തുകൊണ്ടത് ചെയ്തില്ല, ഇങ്ങനെയുള്ള വിവാദങ്ങൾ നമ്മുടെ ഇടയിലുണ്ടായി. പക്ഷേ അത് നമ്മുടെ ഇടയിലുണ്ടാകുന്ന ഒരു പരാമർശങ്ങളും ഒരു വിവാദങ്ങളും എങ്ങും ചെന്നെത്തുന്നില്ല. കാരണം നമുക്ക് സത്യത്തോടോ യാഥാർത്ഥ്യത്തോടോ യഥാർത്ഥത്തിൽ വലിയ പ്രതിപത്തിയൊന്നുമില്ല. നമുക്ക് നമ്മുടെ തൊലി സംരക്ഷിക്കണമെന്നതിനപ്പുറത്ത് ഒരു ദീർഘവീക്ഷണത്തോടുകൂടെ ഭാരതമെന്ന് പറയുന്ന മഹാരാജ്യത്തോട് ആധ്യാത്മികമായ വെളിച്ചത്തിൽ എപ്രകാരം ബന്ധം പുലർത്തണം, യേശുവിൻ്റെ അനുയായികളെന്ന നിലയിൽ ഏത് തരത്തിലുള്ള ആത്മീയ സംഭാവനകളാണ് ഭാരതത്തിൻ്റെ മനസ്സാക്ഷിയെ രൂപീകരിക്കുന്നതിൽ നമുക്ക് നൽകാൻ കഴിയേണ്ടത് എന്നതിനെപ്പറ്റിയുള്ള ഒരു കരുതലോ അന്വേഷണ ബുദ്ധിയോ നമുക്കില്ല എന്നതാണ് സത്യം. നാം നമ്മുടെ കാര്യം മാത്രം നോക്കി നിൽക്കുന്നവരാണ്. ഇതിനൊരു മാറ്റം വരാൻ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട് അല്ലെങ്കിൽ ആഹ്വാനം ചെയ്യുന്നുണ്ട്. പിന്നെ മുൻപോട്ട് വായിക്കാം. ഹി എന്ന് പറഞ്ഞാൽ Satyaranjan Bora. He accused them means those who run Christian schools in Assam. He accused them of promoting Christianity in schools through the display of such Christian symbols. അപ്പോൾ ഇതാണ് ആരോപണം. എന്താണ്? നിങ്ങൾ ക്രിസ്തുമതം നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ പ്രസംഗിക്കുന്നില്ല, സമ്മതിച്ചു. പക്ഷേ നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ കുരിശിരിക്കുന്നു, മാതാവിൻ്റെ ഒരു ബിംബമിരിക്കുന്നു, യേശുവിൻ്റെ ക്രൂശ്, ക്രൂസിഫിക്സ് അങ്ങനെ വെച്ചിരിക്കുന്നു. അതിൽ കൂടെ ഞങ്ങളുടെ കുട്ടികളെ സ്വാധീനിക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യൻ ഭരണഘടന അതിൻ്റെ 30-ാം അനുച്ഛേദത്തിലാണ് മൈനോറിറ്റീസ്, മതന്യൂനപക്ഷങ്ങൾക്ക് അവരുടേതായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവർ ഉദ്ദേശിക്കുന്നത് പോലെ, അവർ താല്പര്യപ്പെടുന്നത് പോലെ സ്ഥാപിക്കുവാനും നിലനിർത്തുവാനുമുള്ള അവകാശം. അത് ഫണ്ടമെൻ്റൽ റൈറ്റാണ്, മൗലിക അവകാശമാണ്. Every religious and linguistic minority shall have the right to establish and administer institutions of their choice. അവരുടെ താല്പര്യം എന്തുകൊണ്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്? ഓരോ മത ന്യൂനപക്ഷങ്ങൾക്കും അവരുടെ മതപരമായ ആത്മീയ സംസ്കാരം, അവരുടെ ആത്മീയ സംസ്കാരം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ഈ അവകാശം നൽകപ്പെട്ടിട്ടുള്ളത്. ഇതൊരു എഡ്യൂക്കേഷണൽ റൈറ്റ് മാത്രമല്ല, ഇതൊരു കൾച്ചറൽ റൈറ്റ് കൂടെയാണ്. അപ്പോൾ അത് ഭരണഘടനയുടെ കാഴ്ചപ്പാടിനെ മാനിച്ചുകൊണ്ട് ഈ 30-ാം അനുച്ഛേദം നാം മനസ്സിലാക്കുമെങ്കിൽ, ഒരു ക്രിസ്തീയ സ്ഥാപനം അത് ക്രിസ്തീയമായ സംസ്കാരത്തെ സാക്ഷീകരിക്കുവാൻ കടപ്പെട്ടതാണ്. നിങ്ങൾക്കറിയാം, ഞാൻ National Commission for Minority Education ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ founding മെമ്പറായിരുന്നു. അപ്പോൾ ഈ വിഷയം എനിക്ക് മറ്റ് അധികം ആളുകളെക്കാൾ എനിക്ക് വ്യക്തമായി അറിയാം. ഒരു സ്ഥാപനത്തിന് മൈനോറിറ്റി സ്റ്റേറ്റസ് കിട്ടണമെങ്കിൽ എന്തൊക്കെയാണ് പരിഗണിച്ചുകൊണ്ടിരുന്നത് എൻ്റെ കമ്മീഷൻ? അവിടെ ക്രിസ്തീയമായ, ആ സ്ഥാപനത്തിന് ക്രിസ്തീയമായ രുചിയുണ്ടോ, ക്രിസ്തീയമായ സംസ്കാരമുണ്ടോ, ക്യാരക്ടറുണ്ടോ, സ്വഭാവമുണ്ടോ? ഉദാഹരണമായിട്ട് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ മുകളിൽ ഒരു കുരിശ് വെച്ചിട്ടുണ്ട്. 1984 സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് ഒരു ക്രിസ്തീയ സ്ഥാപനമല്ല, അതൊരു മതേതര സ്ഥാപനമാണ്, അങ്ങനെ പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞ് ഡൽഹി ഹൈക്കോർട്ടിൽ കേസ് തുടങ്ങി. അത് ചില പൂർവ്വ വിദ്യാർത്ഥികളും ഡൽഹി യൂണിവേഴ്സിറ്റിയും എല്ലാം കൂടെ ചേർന്ന് കളിച്ചൊരു കളിയാണ്. അത് കോളേജിനെതിരായി ഹൈക്കോടതി വിധിച്ചു. പക്ഷേ അത് കോളേജ് സുപ്രീം കോടതിയിൽ അപ്പീൽ പോയി. ആ കേസ് കൈകാര്യം ചെയ്തത് ഞാനാണ്. അല്ല, വക്കീലായിട്ടല്ല, വക്കീലന്മാർക്ക് മെറ്റീരിയൽ ഉണ്ടാക്കി കൊടുക്കുക, റിസർച്ച് ചെയ്ത് അവർ പറയുന്ന ഡേറ്റ ഉണ്ടാക്കി കൊടുക്കണം. അത് വളരെ ക്ലേശമേറിയ ഒരു ജോലിയാണ്. അപ്പോൾ അന്ന് ഉപയോഗിച്ചൊരു പ്രധാനപ്പെട്ട തെളിവ്, പല തെളിവുകളിൽ ഒന്ന്, കോളേജിൻ്റെ അക്കാഡമിക് ബ്ലോക്കിൻ്റെ മുകളിൽ ഒരു കുരിശുണ്ട് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള അടയാളങ്ങൾ വാസ്തവത്തിൽ ഭരണഘടന പോലും അനുശാസിക്കുന്നതാണ്. We are mandated to have a Christian spiritual identity. പോട്ടെ, ഞാനത് സാന്ദർഭികമായെന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇതിനോടുള്ള പ്രതികരണം ആർച്ച് ബിഷപ്പ് ജോൺ മൂളച്ചിറ, ഗുവാഹട്ടിയിലെ കത്തോലിക്ക ആർച്ച് ബിഷപ്പാണ്. അദ്ദേഹം പറയുന്നത്, ഈ ഹിന്ദു മുന്നണി പറയുന്ന, ഹിന്ദു എന്താ പറയുന്ന പരിവാർ സംരക്ഷണ സമിതി പറയുന്ന ഈ കാര്യം അടിസ്ഥാനരഹിതമാണ്. ഞങ്ങളാരെയും കൺവേർട്ട് ചെയ്യുന്നില്ല, ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ മതം പ്രചരിപ്പിക്കുന്നുമില്ല. These are baseless allegations. We are aware of the threat and I do not understand why this is happening. അങ്ങനെ അദ്ദേഹം പറഞ്ഞത് ശരിയായില്ല. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അറിയാൻ യാതൊരു പ്രയാസവുമില്ല. ഒന്നിൽ പൊട്ടം കളിക്കുകയാണ്, അല്ലെങ്കിൽ അജ്ഞത നടിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ല. മാത്രവുമല്ല, ഇങ്ങനെയുള്ള പ്രതിസന്ധി രാജ്യത്താകമാനം ഇനിയും ഉണ്ടായിക്കൊണ്ടേയിരിക്കുമെന്ന് എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം ഞാനിതിന് മുൻപേ ഡൽഹിയിൽ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് ഞാനിത് അനുഭവിച്ചതാണ്. ഡൽഹിയിൽ ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായി ചാർജ് എടുക്കുമ്പോൾ ഡൽഹി ഭരിച്ചത് BJP അല്ല, കോൺഗ്രസ്സാണ്. കേന്ദ്രം ഭരിച്ചത് BJP അല്ല, കോൺഗ്രസ്സാണ്. പക്ഷേ വർഗീയതയിൽ എൻ്റെ അനുഭവത്തിൽ BJPയും കോൺഗ്രസും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. എന്ന് മാത്രവുമല്ല, എന്നെ കോൺഗ്രസ് നേതാക്കന്മാർ പീഡിപ്പിച്ചപ്പോൾ അന്നത്തെ BJP MP ആയിരുന്ന ചന്ദൻ മിത്ര വന്ന് സന്ദർശിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഇപ്പോൾ സാറ് പറ, BJP ആണോ കോൺഗ്രസ് ആണോ വർഗീയതയിൽ നമ്പർ 1 എന്നതിനോട് ചോദിച്ച് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നാം ഗ്രൗണ്ട് റിയാലിറ്റീസ് തിരിച്ചറിയണം. അജ്ഞത നമുക്ക് ആഭരണമല്ല, അത് നമ്മെ ഒരു വിധത്തിലും സഹായിക്കുന്നില്ല. അപ്പോൾ ഈ ആർച്ച് ബിഷപ്പ് പറയുകയാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത് ദൗർഭാഗ്യകരമാണ്. So we are aware of the threat, but I don't understand why this is happening. പിന്നെ however they have asked priest. ഇനി അടുത്ത നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയൊരു അപകട സാധ്യത മണത്തറിഞ്ഞ ഉടനെ തന്നെ സഭാ നേതൃത്വം എന്ത് ചെയ്തു? They have asked priest, nuns and brothers to wear civilian dresses as a precaution. ഒരു ത്രെട്ട് മതി, അതോടുകൂടെ എല്ലാം പാണ്ണം കെട്ടി ഇതാ അളയിൽ കയറി. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ എന്നെ അടുത്തിടെ ഒരു കാത്തലിക് പുരോഹിതൻ സന്ദർശിച്ചു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, കാസക്ക് ഇല്ലാതെ നിന്നാൽ അയ്യോ ശ്വാസം മുട്ടുമെന്നാണ് പറയുന്നത്. കാസക്കില്ലെങ്കിൽ പോയി, പക്ഷേ ഒരു ചെറിയ ത്രെട്ട് മതി, കാസക്കും പോവും, ക്രൂസിഫിക്സും പോവും, മാതാവും പോവും, പിതാവും പോവും. ഇതാണ് നമ്മുടെ ബലഹീനത. ഈ ബലഹീനത പൂർവാധികമായി മറ്റുള്ളവർ മണത്തറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് കൂടുതൽ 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 ഇപ്രകാരമുള്ള സമ്മർദ്ദം നമ്മുടെ മേൽ ഇനിയും വർദ്ധിച്ചു വരുവാൻ സാധ്യതയുള്ളതായി ഞാൻ കണക്കാക്കുന്നു. മാത്രവുമല്ല, ഇനിയുള്ള കാലങ്ങളിൽ മത്തായി സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യത്തിൽ യേശുക്രിസ്തു പറയുന്നത് പോലെ, നോക്കുവീൻ, ഞാൻ നിങ്ങളെ ചെന്നായ്ക്കളുടെ ഇടയിൽ കുഞ്ഞാടുകളെ പോലെ അയക്കുന്നു. അതുകൊണ്ട് പ്രാവിനെ പോലെ നിഷ്കളങ്കരും പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരുമായിരിപ്പിൻ. പാമ്പിൻ്റെ ബുദ്ധി എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് റിയാലിറ്റീസാണ്. അതായത് ഒരു പാമ്പ് സാഹചര്യം മനസ്സിലാക്കുന്നത് ചെവി കൊണ്ടല്ല, ഉദരം കൊണ്ടാണ്. പാമ്പ് മണ്ണിൽ അല്ലെങ്കിൽ ഭൂമിയിൽ ഇഴഞ്ഞാണ് നീങ്ങുന്നത് നിങ്ങൾക്കറിയാം. അപ്പോൾ ആ വൈബ്രേഷൻ, ഗ്രൗണ്ട് റിയാലിറ്റി ഏറ്റവും അറിയുന്നത് പാമ്പാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പാപമാണെന്നാണ് പറയുന്നത്. ഞാൻ എൻ്റെ പല വീഡിയോകളിലും ഗ്രൗണ്ട് റിയാലിറ്റി എന്താണ്, നമ്മുടെ ഇടയിൽ തന്നെയുള്ള റിയാലിറ്റി എന്താണെന്ന് പറയുമ്പോൾ പലർക്കും അത് വലിയ ശ്വാസം മുട്ടലുണ്ടാക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ എന്തുകൊണ്ടാണ് ഇപ്രകാരമുള്ള ആശയങ്ങൾ കൂടെ കൈകാര്യം ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാകണം. അജ്ഞത നമ്മെ ഒട്ടും സഹായിക്കുന്നില്ല. അജ്ഞതയിൽ അള്ളിപ്പിടിച്ച് നിൽക്കുന്നവർ കുപ്പക്കുഴിയിൽ വീണു പോകും.
അപ്പം അതുകൊണ്ട് പെട്ടെന്ന് നമുക്കൊരു റിഫോം ഉണ്ടായിരിക്കുന്നു. എന്താണ്? ഇനി മേലാൽ അസാമിൽ ജോലി ചെയ്യുന്ന പുരോഹിതന്മാർക്കോ കന്യാസ്ത്രീകൾക്കോ സന്യസ്തർക്കോ യാതൊരു വിധത്തിലുള്ള പൗരോഹിത്യ സംബന്ധമായ പ്രതീകങ്ങളും പാടില്ല എന്ന് നമ്മൾ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. നല്ല പിള്ളകളായി തീർന്നിരിക്കുന്നു. ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ഈ സമയത്ത് കേരളത്തിലുള്ള ക്രിസ്തീയ നേതാക്കന്മാർ മനസ്സിലാക്കേണ്ടത്, ഇവിടെ നമ്മുടെ വിചാരം സംഘപരിവാറിനെ പ്രീതിപ്പെടുത്തി നിർത്തിയാൽ നമുക്ക് സുരക്ഷിതത്വമുണ്ട്. അങ്ങനെയല്ല, ഇത് വലിയ മണ്ടത്തരമാണ്. കേരളത്തിൽ ക്രിസ്തീയ സമൂഹത്തോട് സംഘപരിവാർ സ്നേഹം കാണിക്കുന്നത്, മമത കാണിക്കുന്നത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മാത്രമാണ്. രാഷ്ട്രീയ ലാഭം മാത്രം കണക്കിലെടുത്ത് ക്രിസ്ത്യൻ സമൂഹത്തോട് ബന്ധം പുലർത്തുന്നവർ അവരെ ചട്ടുകങ്ങളായി ഉപയോഗിക്കാൻ മാത്രം താല്പര്യമുള്ളവരാണ്. ഉപയോഗം കഴിയുമ്പോൾ വലിച്ച് വെളിയിലേക്ക് എറിയുകയും ചവിട്ടി മെതിക്കുകയും ചെയ്യും എന്നതിന് യാതൊരു സംശയവും എനിക്കില്ല. നിങ്ങൾക്കുണ്ടെങ്കിൽ അത് വെച്ച് പുലർത്തിക്കൂ, എനിക്കതിനകത്ത് സംശയമൊന്നുമില്ല. അപ്പോൾ അത് സാധിക്കുന്നതിന് വേണ്ടി ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും പരസ്പരം അടുപ്പിക്കുക, ശത്രുത്വത്തിൻ്റെ വിത്ത് വിതയ്ക്കുക, ഇത് അവരുടെ രാഷ്ട്രീയമായ തന്ത്രമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ആത്മീയതയാണ്. ശത്രുക്കളെ പോലും സ്നേഹിക്കണമെന്ന് നമ്മെ പഠിപ്പിച്ച ക്രിസ്തുവിൻ്റെ കാലടികൾ പിന്തുടരുന്നവരാണ് ക്രിസ്ത്യാനികളെന്ന് നാം അവകാശപ്പെടുമ്പോൾ, രാഷ്ട്രീയമായ അല്പ ആശ്വാസത്തിന് വേണ്ടി യേശുവിൻ്റെ ആദർശത്തിൻ്റെ ഏറ്റവും കാതലായ ഭാഗങ്ങളെ അനായാസം ഉപേക്ഷിക്കുന്ന നമ്മുടെ ഈ ഒരു നിലപാട് വളരെ പരിതാപകരമാണ് എന്ന് മാത്രമേ ഞാൻ ഈ സമയത്ത് പറയുന്നുള്ളൂ. അതുകൊണ്ട് നൈമിഷികമായ ആശ്വാസത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ അല്പം ലാഭത്തിന് വേണ്ടിയോ നമ്മുടെ ആത്മീയമായ പൈതൃകത്തെ പരിപൂർണമായി ഉപേക്ഷിക്കുന്ന പരിപാടി, അതിലടങ്ങിയിരിക്കുന്ന അപകടം, നാം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് തിരിച്ചറിയുവാൻ ഏവരും കൂട്ടാക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്താൻ പോവുകയാണ്. ഇങ്ങനെ പൊതുരംഗത്ത് മതപരമായ പ്രതീകങ്ങൾ അവതരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മൾ ക്രിസ്ത്യാനികളിൽ നിന്ന് എടുത്തു മാറ്റുന്നത് വലിയ പ്രശ്നമാണോ അല്ലയോ? എൻ്റെ അഭിപ്രായത്തിൽ അതൊരു പ്രശ്നമേ അല്ല. കാരണം എന്താണ്? എൻ്റെ ആത്മീയമായ ദർശനം ബാഹ്യമായ പ്രകടനങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കാത്തതാണ്. കാരണം എന്താണ്? ഞാൻ യേശുവിൻ്റെ കാഴ്ചപ്പാട്, ആത്മീയ ദർശനം ഏതാണ്ട് മനസ്സിലാക്കാൻ ശ്രമിച്ച വ്യക്തിയാണ്. ഇപ്രകാരമുള്ള ബാഹ്യമായ ഒരു പ്രതീകങ്ങൾക്കോ ചിഹ്നങ്ങൾക്കോ യേശു അല്പം പോലും പ്രാധാന്യം കൽപ്പിച്ചിരുന്നില്ല എന്ന് നിങ്ങൾക്കറിയാം. മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തീർന്നു. അവിടെ പിന്നെ വേറെ ഒരു ആർഗ്യുമെൻറ്റിന് വഴിയില്ല. എന്നാൽ എന്താണ് നമ്മുടെ ആത്മീയമായ പൈതൃകവും നമ്മുടെ സമ്പത്തും ബാഹ്യമായ ചിഹ്നങ്ങളിലല്ല, ആന്തരികമായ വെളിച്ചത്തിലാണ്.
ആ വെളിച്ചം നഷ്ടപ്പെടുത്തുമ്പോഴാണ് ബാഹ്യമായ ചിഹ്നങ്ങൾക്ക് വലിയ പ്രാധാന്യം, അർഹിക്കാത്ത പ്രാധാന്യം നാം കൽപ്പിക്കുന്നത്. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളോട് പറയുന്നു, ഒരു കാസക്കിട്ടത് കൊണ്ട് മാത്രം ഒരു പുരുഷൻ പുരോഹിതനാകുന്നില്ല. കന്യാസ്ത്രീകളുടെ ഹാബിറ്റ് അല്ലെങ്കിൽ വസ്ത്രമിട്ടത് കൊണ്ടൊരു സ്ത്രീ സന്യസ്തയാകുന്നില്ല. ആ യാഥാർത്ഥ്യം ആന്തരികമാകണം. ആ ആന്തരികമായ ആത്മീയമായ ശക്തിയുള്ളവർക്ക്, ആ പ്രഭയുള്ളവർക്ക്, ആ വെളിച്ചം വഹിക്കുന്ന വ്യക്തിത്വമുള്ളവർക്ക് ഈ തുണിയും മണിയും ഒന്നുമില്ലെങ്കിലും ഒരു പ്രശ്നമൊന്നുമില്ല. അവരെ ദൈവ മക്കളായി എല്ലാവരും തിരിച്ചറിയും, ശത്രുക്കളും തിരിച്ചറിയും, യാതൊരു സംശയവും വേണ്ട. അനുഭവത്തിൽ കൂടെ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഒരു കാലത്ത്, അത് 2003 2004 ആ കാലഘട്ടങ്ങളിൽ ജീവനെ ഭയന്ന് ജീവിക്കേണ്ടി വന്ന ഒരവസ്ഥ എനിക്കുണ്ടായിരുന്നു. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ ദൈവകൃപയാൽ വിഷ്ണു ഹരിദാൽമിയ എന്ന് പറയുന്ന വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ നാഷണൽ പ്രസിഡൻറ്റിനെ ആകസ്മികമായി BBCയുടെ ഒരു പ്രോഗ്രാമിൽ വെച്ച് കണ്ടുമുട്ടി. ആ നിമിഷം മുതൽ അദ്ദേഹം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായി മാറി. അതോടുകൂടെ ജീവനെ ഭയപ്പെട്ട് ജീവിക്കേണ്ട ഗതികേട് എന്നെനിക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്നതിൻ്റെ സാക്ഷ്യമാണ്. നമ്മുടെ ഉള്ളിൽ ദൈവം കത്തിച്ചു വെച്ച ഒരു വിളക്കുണ്ട്. ഇത് യേശുവിൻ്റെ ദർശനമാണ്. ആ വിളക്ക് ശോഭിക്കുവാനിടയാകണം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 14, 14, 15, 16 വാക്യങ്ങൾ. ആരും വിളക്ക് കത്തിച്ച് പറയിൻ കീഴിൽ വയ്ക്കുന്നില്ല, തണ്ടിന്മേലത്തെ വയ്ക്കേണ്ടത്. അങ്ങനെ വയ്ക്കുമ്പോൾ അതിൽ നിന്ന് വെളിച്ചം ആ ചുറ്റും പരന്ന് കുറഞ്ഞ പക്ഷം അവൻ്റെ ഭവനത്തെയെങ്കിലും പൂർണ്ണമായും ദീപ്തമാക്കും. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ സൽപ്രവൃത്തികളെ ലോകത്തിൻ്റെ വെളിച്ചത്തിൽ ലോകത്തിന് അനുഭവവേദ്യമാക്കത്തക്കവണ്ണം നിർവഹിപ്പീൻ. അതോടുകൂടെ എല്ലാ മഹത്വവും പിതാവായ ദൈവത്തിനുണ്ടാകും. ആ ഒരവസ്ഥയിൽ ഞാൻ കുപ്പായമിട്ടോ അല്ലെങ്കിൽ കുരിശ് കഴുത്തിലിട്ട് ആട്ടിക്കൊണ്ടോ ഇതൊന്നും പ്രശ്നമല്ല. ഇത് വലിയ പ്രശ്നമായി എടുക്കുകയും അരുത്. പിന്നെ എന്താണ്, ഇതൊരു വലിയ ആഹ്വാനമായിട്ടാണ് ഞാൻ കാണുന്നത്. ബാഹ്യമായതിൽ നിന്ന് ആന്തരികമായതിലേക്ക് ശ്രദ്ധ തിരിക്കുകയും ആത്മീയമായി വളരുകയും ചെയ്യുവാൻ നമുക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഒരു ആഹ്വാനം, ഒരു ഇൻവിറ്റേഷനായിട്ട് ഞാനിത് കാണും. നിങ്ങൾ 51-ാം സങ്കീർത്തനം വായിക്കണം. അന്തരേന്ദ്രിയങ്ങളുടെ പരിശുദ്ധി കൊണ്ട് മാത്രമേ ദൈവത്തെ ആരാധിപ്പാൻ കഴിയുകയുള്ളൂ എന്ന രാജാവായ ദാവീദ് അനുഭവത്തിൽ കൂടെ തിരിച്ചറിഞ്ഞു. കപടഭക്തിയെല്ലാം വെളിയിൽ കാണിക്കുന്നതാണ്.
ഹൃദയങ്ങളെയും അന്തരേന്ദ്രിയങ്ങളെയും ശോധന ചെയ്യുകയും ഹൃദയത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും സത്യാവസ്ഥയെ വ്യക്തമായി തിരിച്ചറിയുകയും ചെയ്യുന്നൊരു ദൈവത്തെ ആരാധിക്കുകയും സാക്ഷീകരിക്കുകയും ചെയ്യുവാൻ ബാഹ്യമായ നാടകം കളിക്കേണ്ട കാര്യമില്ല. ഇത് ഞാൻ അനുഭവിച്ചറിഞ്ഞ വലിയ സത്യമാണ്. ഈ സത്യത്തെ സാക്ഷീകരിക്കുക എന്നതാണ് ഈ കാലത്ത് ഞാൻ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ സത്യത്തെ സാക്ഷീകരിക്കുമ്പോൾ അസത്യത്തെ ഒന്ന് പൊളിച്ച് കാണിക്കുക കൂടെ അതിലടങ്ങിയിരിക്കുന്ന പ്രവാചക ദൗത്യമാണ്. പക്ഷേ ആ തലത്തിലേക്ക് വരുമ്പോൾ പലരും ശ്വാസം മുട്ടുന്നുണ്ട്. കാരണം എന്തെങ്കിലും നഷ്ടമോ പ്രയാസമോ വന്നെങ്കിലോ. വേദോത്സവമൊക്കെ പറഞ്ഞു, പക്ഷേ നിലവിലിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളെ, പ്രത്യേകിച്ച് സഭാപരമായ യാഥാർത്ഥ്യങ്ങളെപ്പറ്റി ഒന്നും പറയരുത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മെ പൊതുസമൂഹം വിലയിരുത്തുന്നത് വേദപുസ്തകത്തിനകത്തെ കാര്യം കൊണ്ട് മാത്രമല്ല, നമ്മുടെ സഭാ നേതൃത്വം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും നമ്മുടെ സ്ഥാപനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന സാംസ്കാരികമായ ദർശനം എന്താണെന്നും അവിടെ നിറഞ്ഞിരിക്കുന്ന ധാർമ്മികമായ ഇടിവുകൾ എന്താണെന്നും നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതവും വ്യക്തിത്വവും എന്താണെന്നും ഇതിൻ്റെയൊക്കെ ആകത്തുകയായിട്ടാണ് പൊതുസമൂഹം നമ്മെ വിലയിരുത്തുന്നത്. ആ വിലയിരുത്തലിൽ നാം കാരമില്ലാത്ത ഉപ്പായി പോയി എന്ന് വന്നാൽ യേശു തന്നെ പറഞ്ഞിട്ടില്ലേ, പിന്നെ അത് വെളിയിലേക്ക് വലിച്ചെറിയപ്പെട്ട് ആളുകളെ ചവിട്ടി മെതിക്കാൻ മാത്രമേ അർഹതയുള്ളൂ. ഈ ഒരു യാഥാർത്ഥ്യം ഏറ്റവും സ്പഷ്ടമായും ശക്തമായും തിരിച്ചറിയാനുള്ള ഒരു നല്ല അവസരമായിട്ടാണ് ഞാനിതിനെ കാണുന്നത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാം.